ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ചെയ്യുന്നത് ഒരു ഡേ my ലൈഫാണ്. അപ്പം എൻ്റെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിലുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ സ്കൂൾ കൊണ്ടുപോകാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാൾക്കും സ്കൂളിൽ ഫുഡെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ ഇതാ പത്തിരിനുള്ള മാവ് ആദ്യം കുഴച്ച് വെക്കാം. അപ്പോൾ ഇതാ മാവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കറി ഞാനിതാ സോയാബീൻ കുറച്ച് ചില്ലി പോലെ ആക്കിയതാണ്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ പിന്നെ എടുത്തിട്ടില്ല. അതെല്ലാം ഞാൻ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചായ വെച്ചിട്ടൊന്ന് കുടിക്കുന്നുണ്ട്. എനിക്ക് മാത്രം കുറച്ച് ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മക്കളൊന്നും രാവിലെ ചായ ഒന്നും കുടിക്കൂല. അപ്പോൾ ഇത് നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇനി നമുക്കിവിടെ പത്തിരി നമ്മൾ ചുട്ടെടുക്കണം. ഇതപ്പോൾ ചായ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചായയും രണ്ട് ബിസ്ക്കറ്റും കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി പണി തുടങ്ങാം. അങ്ങനെ പിന്നെ ഞാൻ ചായയെല്ലാം കുടിച്ച് ഇതാ അപ്പോൾ നമ്മൾ നമ്മളെ പത്തിൻ്റെ കൂട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് പത്തിരി ചുട്ടെടുക്കാം. അപ്പോൾ പത്തിരി ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മോൾക്ക് സ്കൂൾ പോകേണ്ട ടൈമായി. അപ്പോൾ മോൾക്ക് ആദ്യം ഭക്ഷണം ഇടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതാ രണ്ടാളെ ടിഫിൻ ബോക്സിലെല്ലാം നമുക്ക് ഫുഡ് എടുത്ത് വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇതാ മക്കൾ സ്കൂളിലേക്കെല്ലാം പോയി. പിന്നെ ഞാൻ വീടെല്ലാം ഒന്ന് ബെഡെല്ലാം ഒന്ന് തട്ടിമുട്ടി പിരിച്ച് പിരിച്ചിട്ട് ഇനി മേലെ പോയി തുണിയെല്ലാം ഒന്ന് എടുത്തുകൊണ്ടുവന്നൊന്ന് മടക്കി വെക്കണം. ഇതാ തുണിയെല്ലാം എടുത്തുകൊണ്ടുവന്ന് ഇതെല്ലാം ഒന്ന് ഞാൻ മടക്കി വെക്കട്ടെ. അപ്പോൾ തുണിയെല്ലാം മടക്കി വെച്ചപ്പം കറി വെക്കാൻ ഇന്ന് ചെറിയ നത്തലാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് മുറിച്ചൊന്ന് കറി വെക്കണം. അങ്ങനെ കറിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇതൊന്ന് കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ച് നത്തൽ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അതൊന്ന് മസാല എല്ലാം തേച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇത് ബാക്കി പയ്യെ ചെയ്യും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്, കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ ഇതെല്ലാം പണിയെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം എനിക്കൊന്ന് പുറത്തേക്ക് പോകാൻ. അങ്ങനെ എല്ലാ പണികളെല്ലാം കഴിഞ്ഞ് ഇതാ ഞാൻ അങ്ങനെ വീട് പൂട്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ടായിരുന്നു, അപ്പം അങ്ങനെ പോകുന്നതാണ്.
അങ്ങനെ ഇതാ സാധനമെല്ലാം വാങ്ങിയിട്ട് ഞാൻ വന്ന്. ഇനി ഇതൊന്ന് സാധനമെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ സാധനം ഇല്ലാത്തത് നോക്കിയിട്ട് കുറച്ച് വാങ്ങിയിട്ട് വരുത്താണ്. അങ്ങനെ ഇത് സാധനം എല്ലാം എടുത്ത് വെച്ച് പിന്നെ ഇനി ചായക്ക് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ പോകുമ്പോൾ പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മക്കൾ വന്നപാട് ചായക്ക് എന്തെങ്കിലും കടി വേണം. അങ്ങനെ ഞാനിതാ പരിപ്പ് വട ഉണ്ടാക്കണം, പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കണം. അങ്ങനെ ഇത് നമ്മളെ പരിപ്പ് വടയും ചായയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ മക്കളെല്ലാം വന്ന് എന്റെ ചായയെല്ലാം കുടിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. ഇതുപോലുള്ള ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.